മണലളവറ്റു ചൊരിഞ്ഞ വാപിയിന്മേൽ അണിയണിയായല വീശിടുന്ന വണ്ണം അനൃത പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു. നമ്മൾ ആത്മോപദേശ ശതകത്തിൻ്റെ യാത്ര ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഗുരുവിൻ്റെ സാന്നിധ്യം എത്ര ആഴത്തിലും പരപ്പിലുമാണ് വന്ന് നിറയുന്നത്. അത് നെഞ്ചിനോട് ചേർത്ത് പിടിച്ച് നമ്മുടെ ചിന്തയെയും വാക്കിനെയും പ്രവൃത്തിയെയും ഒക്കെ കുറച്ചുകൂടി മൂല്യമുള്ളതാക്കി ശ്രദ്ധയുള്ളതാക്കി മുമ്പോട്ട് നടക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ഇവിടെ ജീവിക്കുന്ന കാലം കഴിയുന്നത്ര തൃപ്തിയോടെ ജീവിക്കാൻ, നന്ദി പറയലാവുക. നമുക്കിത്രയൊക്കെ മതി, ഇത്രയൊക്കെ ഉണ്ടല്ലോ, ഇത്രയെങ്കിലും നമുക്കുണ്ടല്ലോ. ആ ഒരു ലഭ്യമായ വെളിച്ചത്തിൽ നമ്മുടെ വെളിച്ചവും കൂടി ചേർത്ത് ആ പ്രശാന്തിയിൽ കഴിയുന്നത്ര കരുണയോടുകൂടി കരുതലോടുകൂടി ധൃതിയില്ലാതെ മുമ്പോട്ട് നടക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. ഗുരുത്വത്തിൻ്റെ വഴിയിൽ നടക്കുക എന്ന് പറയുന്നത് അതാണ്. ഒരു അതിശയോക്തിയൊന്നുമില്ലാതെ ഉള്ളതിൽ തൃപ്തരായിട്ട് കഴിയുന്നത്ര അതിരുവിട്ട് പുറത്തേക്ക് ഒഴുകുന്ന ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും ഒക്കെ ഗുരുത്വം കൊണ്ട് സംയമനം ചെയ്ത് ശാന്തമായിട്ട്, ധൃതിയില്ലാതെ, തിരക്കില്ലാതെ, ആർക്കും ഒരു ഭാരമാവാതെ, നമ്മൾ നമുക്കും ഒരു ഭാരമാവാതെ ജീവിച്ച് തീർക്കുക. തൃപ്തിയോടുകൂടി ടാറ്റ പറഞ്ഞ് നമുക്ക് പോകാൻ പറ്റണം. തൃപ്തിയോടുകൂടി ടാറ്റ പറഞ്ഞ് നമുക്ക് യാത്ര തുടരാൻ പറ്റണമെങ്കിൽ ഇപ്പം നമ്മൾ ഇരിക്കുന്ന സമയത്തിനോടെങ്കിലും നമുക്ക് നന്ദിയുള്ളവരാവണം. ഏറ്റവും ചുരുങ്ങിയത് ഒറ്റ ദിവസം, ഓരോ ദിവസവും കൊള്ളാം. ഇന്നത്തെ ദിവസം കുറച്ച് സമയമൊക്കെ എനിക്ക് വെളിച്ചത്തോടെ ഇരിക്കാൻ പറ്റി, കുറച്ച് സമയമൊക്കെ ചേർന്നിരിക്കുന്നവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റി, കഴിയുന്നത്ര ആരെയും ഉപദ്രവിക്കാതിരിക്കാൻ പറ്റി, മനസ്സുകൊണ്ട് പോലും ആർക്കും ഒരു ഭാരമാവാതിരിക്കാൻ പറ്റി. കഴിയുന്നത്ര നമുക്കത്രേ പറയാൻ പറ്റൂ. നമുക്ക് പൂർണ്ണമായിട്ടും ഒന്നും അങ്ങനെ കഴിയില്ല. അങ്ങനെയുള്ള ഒരു ജീവിതം ജീവിക്കാൻ ഈ ഗുരുവാക്യങ്ങളും ഗുരുദർശനങ്ങളും ഇതുപോലെയുള്ള നമ്മുടെ കൂട്ടായ്മകളുമൊക്കെ ഒരു വലിയ അനുഗ്രഹമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ, ഉണ്ടാവണം. അങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു ഇരിപ്പിനും ഈ ഒരു പറച്ചിലിനും ഈ ഒരു കേൾവിക്കുമൊക്കെ ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടാവുള്ളൂ. ഓരോ ദിവസത്തെയും നന്ദിയോടെ സ്മരിക്കാനുള്ള എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊരു ജീവിതത്തിനോട് നന്ദി ഉണ്ടാവണമെങ്കിൽ, ജീവിതത്തിനോട് കൃതജ്ഞത ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു നന്മ നമ്മൾ നമ്മളോടോ നമ്മുടെ ചുറ്റുപാടുകളോടോ പകർന്നു വെക്കുക എന്നുള്ളതാണ്. ആ ഒരു പകരലാണ് നമുക്ക് ജീവിതത്തിൽ തൃപ്തി നൽകുന്നത്. ആർജിക്കലുകളല്ല, കൊടുക്കലുകളാണ്. നമ്മളെപ്പോഴും അത് പറയാറുണ്ട്. ആർജിച്ചു കൂട്ടുന്നിടത്തല്ല തൃപ്തി ഇരിക്കുന്നത്, ഷെയർ ചെയ്യുന്നിടത്താണ്. എന്തുമാവാം, വെറുതെ സങ്കല്പം കൊണ്ട് തന്നെ വെറുതെ നമ്മളൊന്ന് ഇരുന്നിട്ട് ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സമാധാനം ഉണ്ടാവണേ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. അത് തന്നെ വലിയൊരു കർമ്മമാണ്. എൻ്റെ കാര്യങ്ങൾ മുഴുവൻ നടക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് ലോകത്തിലുള്ള വിഷമം അനുഭവിക്കുന്ന സർവ്വ മനുഷ്യർക്കും സമാധാനമുണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് നമ്മുടെ നെഞ്ചിൽ നിന്ന് ഉണർന്നു വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തുടങ്ങാം നമുക്ക്. സർവലോകവും സമാധാനത്തിലായിരിക്കട്ടെ എന്ന ആന്തരികമായ ഒരു പ്രാർത്ഥന സജീവമായി നമ്മളിൽ നിലനിൽക്കുകയും അതോടൊപ്പം തന്നെ നമ്മളോട് ഏറ്റവും തൊട്ടിരിക്കുന്നവരിലേക്ക് ഒരു പുഞ്ചിരിയായെങ്കിലും അത് പ്രസരിപ്പിക്കുകയും ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരു ദിവസത്തിൽ കുറച്ചൊക്കെ തൃപ്തി നമുക്കുണ്ടാവും, കൊള്ളാം എന്നുള്ളൊരു ഫീല് വരും. അതായത് നമ്മൾ നമ്മളുടെ ഒരു ഒരു ഇരു ഇരുളാർന്ന ഷെല്ലിൽ നമ്മളിങ്ങനെ കുനിഞ്ഞുകൂടിയിരുന്നാൽ നമുക്കൊരിക്കലും വെളിച്ചമുണ്ടാവില്ല. ഞാൻ, എൻ്റെ എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ കഷ്ടപ്പാടുകൾ, എന്നെ സ്നേഹിക്കുന്നില്ല, ഇങ്ങനെ ഞാനും എൻ്റെയും എന്നും പറയുന്ന ചെറിയ ഒരു ഷെല്ലിൻ്റെ ഉള്ളിൽ മാത്രം നമ്മളുടെ ചിന്തകളെ ഒതുക്കി നിർത്തുന്നതിൽ നിന്ന് നമ്മൾ ആ ഷെല്ല് പൊളിച്ച് പുറത്തു വരണം. ദുഃഖങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. നമ്മൾ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും നമ്മൾ ഈ ശ്ലോകങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതും ആ ഒരു വിഷയമാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കീർണതകളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതിനൊന്നും അവസാനം ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെ ഒന്ന് അവസാനിച്ചിട്ട് സമാധാനമുള്ളവരാവാം, ഇതൊക്കെ ഒന്ന് അവസാനിച്ചിട്ട് അടുത്ത ജീവിതത്തിലേക്ക് കടക്കാം എന്നൊന്നും നമ്മൾ കരുതേണ്ടതില്ല. അങ്ങനെയൊന്നുമില്ല, പലതും വന്നും പോയി കൊണ്ടിരിക്കും. അങ്ങനെയാണ് ജീവിതം ഇരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ശ്ലോകങ്ങളിലൂടെയൊക്കെ നമ്മൾ പഠിച്ചു വന്നത്, മനസ്സിലാക്കി വന്നത്. ഗുരു അത് വളരെ ക്ലിയറായിട്ട് ആവർത്തിച്ച് പറയുന്നത്, ഇതെല്ലാം ഒന്ന് ശാന്തമായിട്ട് വേണം, എല്ലാം ഒന്ന് അടങ്ങിയിട്ട് വേണം എനിക്കൊന്ന് സമാധാനമായി ജീവിക്കാൻ എന്ന് പറയുന്ന നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മളെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ ഇതെല്ലാം ഒന്ന് അടങ്ങി, തിരകളൊക്കെ അടങ്ങിയ ഒരു സാഗരമില്ല എന്ന ഒരറിവാണ് നമുക്കുണ്ടാവേണ്ടത്. സാഗരത്തിലെല്ലാമുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ വളരെ എന്തൊരു വൃത്തിയായിട്ടാണ് ഗുരു അത് എഴുതി വെച്ചിട്ടുള്ളത്. പ്രകൃതി ജലം തനുഭേനം ആഴിയാത്മാ അഹമഹമെന്നലയുന്നതോർമിജാലം അകമലരാർന്നറിവൊക്കെ മുത്തുതാൻ താൻ നുകരുവതാമൃതായി അതിങ്ങു നൂനം. എത്ര ക്ലിയറായിട്ടാണ് ആ ഒരു ജീവിതത്തെ എഴുതി വച്ചിട്ടുള്ളത്, പറഞ്ഞു വെച്ചിട്ടുള്ളത്, കണ്ടു വെച്ചിട്ടുള്ളത്. ആ ഗുരു പകർന്നു തരുന്ന വെളിച്ചം നമുക്ക് കിട്ടുമ്പോൾ സെറ്റിലാവുക എന്നുള്ളൊരു വാക്ക് നമ്മുടെ ഉള്ളിൽ നിന്നൊക്കെ പോകും. അങ്ങനെ ഒരു സെറ്റിലാവില്ലെന്നില്ല, ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. ഇതൊക്കെ ആയിരിക്കുന്ന ജീവിതത്തെ എങ്ങനെയാണ് നമുക്ക് കുറച്ചും കൂടി പ്രശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ കഴിയുക? കുറച്ചും കൂടി ഓരോരുത്തർക്കും വന്ന് ഭവിച്ചിട്ടുള്ള ജീവിതത്തെ പൂർണ്ണ ഹൃദയത്തോടുകൂടി സ്വീകരിക്കുകയും ഈ ജീവിതം ഞാൻ ജീവിക്കേണ്ടതാണ്, ഈ പ്രതിസന്ധികളും ഈ പ്രയാസങ്ങളും ഇതിലൂടെയൊക്കെ ഞാൻ കടന്നു പോയേ പറ്റൂ, പക്ഷെ അതോടൊപ്പം തന്നെ പ്രശാന്തമായ ഒരു അറിവിൻ്റെ ലോകത്തെ എൻ്റെ ബോധത്തിൽ ഞാൻ വളർത്തിയെടുത്താൽ ഇതിനൊക്കെ ഒരു ഒരു ചെറു പുഞ്ചിരിയോടെ ഒരു ലീലയായി മനസ്സിലാക്കി സ്വീകരിക്കാനും സമചിത്തതയോടുകൂടി ഈ ഏറിമാറി തിരിയലുകളെ അനുഭവിക്കാനുമൊക്കെ ഉള്ള ഒരു ഉള്ളകം എനിക്കുണ്ടായി വരും. അല്ലാതെ ഇതൊക്കെ ഒന്ന് അടങ്ങിക്കിട്ടും എന്നല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. അടങ്ങിക്കിട്ടലല്ല സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഗുരു ആ ഒരു സവനമൊഴിഞ്ഞു സമത്വമാർന്നു നിൽപ്പീല അവനിയിലാരും ഇതനാദി ലീലയത്രേ എന്നൊക്കെ പറയുന്നത്. അതിങ്ങനെ സമത്വമാർന്ന് നിശ്ചലമായിട്ട് നിൽക്കില്ല, നിരന്തരമായി പ്രസവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് ബോധപ്രവാഹങ്ങൾ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരാൻ വ്യത്യസ്തമായ ഉദാഹരണങ്ങളിലൂടെ നമ്മളെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വളരെ കാവ്യാത്മകമായിട്ടുള്ള ഹൃദ്യമായിട്ടുള്ള ആഴമാർന്ന ഉദാഹരണങ്ങളിലൂടെ ഗുരു നമ്മളെ മെല്ലെ മെല്ലെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്, ആവർത്തിച്ചുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് അടുത്ത എഴുപത്തി ആറാമത്തെ ശ്ലോകത്തിലും ഗുരു ചെയ്യുന്നത്. മണലളവറ്റു ചൊരിഞ്ഞ വാപിയിന്മേൽ അണിയണിയായല വീശിടുന്ന വണ്ണം അനൃത പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു. നിറയെ മണലുകൾ ചുറ്റുമുള്ള ഒരു ഭൂമിയിൽ അതിൻ്റെ നടുവിൽ വളരെ മനോഹരമായ ഒരു കുളം, ആ കുളത്തിൽ നിശ്ചലമായി കിടക്കുന്ന തടാകം, ചുറ്റും മണൽ നിറഞ്ഞ ഭൂമിയുടെ നടുവിൽ അതീവ നിശ്ചലവും പ്രശാന്തവും തെളിമയാർന്നതുമായ ഒരു കുളമുണ്ടെങ്കിൽ, വാപി എന്ന് പറഞ്ഞാൽ കുളം, ആ കുളത്തിലേക്ക് പുറത്തുനിന്ന് മണൽ വന്നിങ്ങനെ കാറ്റിൽ വന്ന് ആ കുളത്തിലേക്ക് വീഴുമ്പോൾ ആ കുളത്തിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ അലകളുണ്ടായിക്കൊണ്ടിരിക്കും.
ഒരിക്കലും ആ കുളത്തിന് അലകളില്ലാതെ ആവാൻ കഴിയില്ല. കുറച്ച് സമയം അലകൾ നിശ്ചലമായിട്ട് നിൽക്കും. പിന്നെ ചെറിയ കാറ്റടിക്കുമ്പോൾ വീണ്ടും മണൽത്തരികൾ വന്ന് ആ കുളത്തിൽ വീഴും. വീണ്ടും ചെറിയ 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 അലകൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ശക്തമായ കാറ്റ് വീശുകയാണെങ്കിൽ ശക്തമായ അലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പൊ പുറത്തുള്ള ചെറിയൊരു കുളമൊക്കെ ആണെങ്കിൽ നമുക്ക് മതിലൊക്കെ കെട്ടി സൂക്ഷിക്കാം. മണലൊന്നും വന്ന് വീഴാത്ത രീതിയിലൊക്കെ നിശ്ചലമാക്കി നിർത്താൻ കഴിഞ്ഞേക്കാം ഒരു പക്ഷേ. പക്ഷെ ബോധക്കുളത്തെ അങ്ങനെ നിശ്ചലമാക്കി നിർത്താൻ കഴിയില്ല. കാരണം ഈ ബോധക്കുളത്തിൻ്റെ മുകളിൽ മതിൽ കെട്ടാൻ പറ്റില്ല. നൂറ്റാണ്ടുകളായിട്ട് അനേകം ജീവരൂപങ്ങളിലൂടെ ആർജിച്ചു വന്ന സംസ്കാരങ്ങളുടെ മണലാരണ്യത്തിലാണ് ഈ കുളം ഇരിക്കുന്നത്. പുറത്ത് മതിൽ കെട്ടിയാലും അകത്തുനിന്ന് ഉണർന്നു വരുന്ന മണൽത്തരികളെ എന്തുകൊണ്ടാണ് നമുക്ക് തടയാൻ പറ്റുക? അകത്തുനിന്നും പുറത്തുനിന്നും ഉണർന്നു വന്ന് വീഴുന്ന മണൽത്തരികൾ കൊണ്ട് സദാ ചലനാത്മകമായിരിക്കുന്ന ഒരു കുളമാണ് ബോധം എന്ന് പറയുന്നത്. ആ ചലനമാണ് ആന്തരികമായും ബാഹ്യമായും അനേക തരത്തിലുള്ള നാമരൂപാത്മാദികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകവും നിശ്ചലവുമായിരിക്കുന്ന പരമ്പൊരുൾ പലതും ബഹുവിധവുമായിട്ടിരിക്കുന്നു എന്ന അനുഭവം നമുക്ക് തരുന്നതിൻ്റെ കാരണം ബോധത്തിൻ്റെ നിശ്ചലതയിൽ മണൽത്തരികൾ വന്നു വീണുണ്ടാക്കുന്ന അലകളാണ് കാരണം. എന്നാൽ അതിനെ നമുക്ക് തടയാൻ കഴിയുമോ? ഒരിക്കലും തടയാൻ കഴിയില്ല, അറിയാനേ കഴിയൂ. ഇതാണ് ഗുരു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തടയാനല്ല ശ്രമിക്കേണ്ടത്, അറിയാനാണ് ശ്രമിക്കേണ്ടത്. നാളെ മുതൽ ഞാൻ സ്വപ്നം കാണില്ല എന്ന് ആർക്കെങ്കിലും വിചാരിക്കാൻ പറ്റുമോ? സ്വപ്നമെന്ന് പറയുന്നത് മണൽത്തരി വന്ന് കുളത്തിൽ വീഴുന്നതാണ്. ഞാൻ കണ്ണു തുറന്ന് എൻ്റെ കാഴ്ച കാണുമ്പോൾ അത് ഇത് എന്ന് പറയുന്നത് മണൽത്തരി വന്ന് ബോധത്തിൽ വീഴുന്നതുകൊണ്ടാണ് അതും ഇതും ഉണ്ടാകുന്നത്. അപ്പം എനിക്ക് ചുറ്റും അനേകായിരം വിഷയങ്ങളായി വിരിഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചാനുഭവം ഉണ്ടാകുന്നതും എൻ്റെ അകമേ മനസ്സും ബുദ്ധിയും എന്ന് പറയുന്ന ഇന്ദ്രിയങ്ങളിലൂടെ ചിത്തം എന്ന് പറയുന്ന ബോധവൃത്തിയിലൂടെ അനേക തരത്തിലുള്ള ചിന്താപടലങ്ങളുടെ പ്രവാഹങ്ങൾ അനുഭവമായി വരുന്നതുമെല്ലാം ആ കുളത്തിൽ ആന്തരികവും ബാഹ്യവുമായ മണൽത്തരികൾ വന്ന് വീഴുന്നതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് അടുത്ത വരിയിൽ അകമല അനൃത പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു എന്ന് പറയുന്നത്. അനൃത പരമ്പര, അസത്യമായിരിക്കുന്ന പരമ്പരകൾ, ഈ ആന്തരികമായും സൂക്ഷ്മമായും സ്ഥൂലമായും ഈ മണൽത്തരികൾ, പലതരത്തിലുള്ള മണൽത്തരികൾ വന്ന് ബോധത്തിൽ വീഴുമ്പോൾ ഏകമായിരിക്കുന്ന പൊരുൾ അവിടെ മറഞ്ഞു പോവുകയും ബഹുവിധമായിരിക്കുന്ന പലതായിരിക്കുന്ന നാമരൂപാത്മാദികൾ സജീവമാവുകയും ചെയ്യുമ്പോൾ ആ സത്തയായിരിക്കുന്ന ഉണ്മ നമുക്ക് അനുഭവമാവാതെ വരുന്നു. ആ ഒരു ഉണ്മ തന്നെയാണ് ഈ ചലനമായും മണൽത്തരിയായുമൊക്കെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കത് ബോധ്യമാവുന്നില്ല, അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ ഉൾക്കൊള്ളാൻ പറ്റായ്മയെ, ആ ബോധ്യമാവായ്മയെയാണ് അനൃത പരമ്പര എന്ന് പറയുന്നത്. അസത്യമായിരിക്കുന്നതായി നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന പരമ്പരകൾ. അങ്ങനെ ഏകമായിരിക്കുന്ന ബോധം പലതായിട്ട് ബഹുരൂപമായിട്ട് നമ്മൾ അനുഭവിക്കുന്നു. എങ്ങനെ? പുറത്ത് ഒരു മരുഭൂമിയുടെ നടുവിലൊരു കുളമുണ്ടെങ്കിൽ കാറ്റടിക്കുമ്പോൾ എങ്ങനെയാണോ ആ മരുഭൂമിയിലെ മണൽത്തരികൾ മുഴുവൻ വന്നിട്ട് ആ കുളത്തിൽ വീണ് തരംഗങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ സ്വച്ഛവും പ്രശാന്തവുമായിരിക്കുന്ന നമ്മുടെ ബോധത്തിലേക്ക് സ്ഥൂലവും സൂക്ഷ്മവുമായിരിക്കുന്ന ചലനങ്ങൾ, വാസനാന്വിതമായ ചലനങ്ങൾ ഉണർന്നു വന്ന് സദാ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഏകമായിരിക്കുന്ന സ്വച്ഛമായിരിക്കുന്ന ആ പരമ്പൊരുൾ പലതായി നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു. ഇങ്ങനെയാണ് നമ്മളുടെ ആന്തരികവും ബാഹ്യവുമായ ജീവിതമിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ശ്രദ്ധയോടെ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ നിശൂന്യമായ പ്രശാന്തമായ ഒന്നുമില്ലാത്ത മനസ്സോടുകൂടി രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നത് വരെ എത്രയെത്ര പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു വീട്ടിൽ അഞ്ചോ പത്തോ ആളുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയിട്ടുള്ള മക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോട്, അച്ഛനമ്മമാരോടൊക്കെ നമുക്ക് ഇടപഴകേണ്ടി വരുന്നു. ഓരോരുത്തരും നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്നത് ഓരോ തരത്തിലുള്ള ചലനങ്ങളാണ്. നമ്മൾ മറ്റുള്ളവരുടെ ബോധത്തിലും ഉണ്ടാക്കുന്നത് വ്യത്യസ്തമായ ചലനങ്ങളാണ്. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ചലനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിക്കൊണ്ടാണ് ഒരു ജീവിതം മുമ്പോട്ട് പോകുന്നത്. വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ നൂറ് പ്രശ്നങ്ങൾ, വീട്ടിൽ നൂറ് പ്രശ്നങ്ങൾ, പോകുന്ന വഴിയിൽ കണ്ടുമുട്ടുന്നവർക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ചുറ്റും സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള വർഗീയമായിട്ടും രാഷ്ട്രീയമായിട്ടൊക്കെ ലോകത്തെമ്പാടും നടക്കുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികളും മത്സരങ്ങളും കൊള്ളരുതായ്മകളും ഒക്കെ കണ്ടിട്ട് അസ്വസ്ഥമാകുന്ന നമ്മുടെ മനസ്സ് ഇങ്ങനെ അനേകം തരത്തിലുള്ള പ്രതിസന്ധികളെ, അനേകം തരത്തിലുള്ള മണൽക്കാറ്റുകൾ വന്ന് ആ മണലിനെ നമ്മളുടെ ബോധത്തിൻ്റെ സ്വച്ഛതയാകുന്ന കുളത്തിലിട്ട് ഇളക്കി മറിക്കുന്ന ഒരു ജീവിതമാണ് നമുക്കുണ്ടാകുന്നത്. കുറേയൊക്കെ നമുക്ക് മാറി നിൽക്കാൻ കഴിയുമെങ്കിലും പൂർണ്ണമായിട്ട് നമുക്കൊരിക്കലും മാറി നിൽക്കാൻ കഴിയില്ല. കഴിയില്ലെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. എന്നാണ് ഇതെല്ലാം വിട്ട് ശാന്തമായിട്ട് കഴിയണം എന്നൊരാൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ എല്ലാം വിട്ട് ശാന്തമായിട്ട് കഴിയുക എന്ന് പറയുന്നൊരു കഴിയലില്ല. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇതൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെയാണ് ജീവിതം ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ തന്നെ നമുക്കിതിനൊക്കെ ഒരു ലീലയായി അനുഭവിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ പിന്നെ കാലം എന്താണോ നമുക്ക് കരുതി വെച്ചിട്ടുള്ളത് അതിലേക്ക് കാലം ഒഴുക്കിക്കൊണ്ട് പോയേക്കും. നമ്മൾ തീരുമാനിച്ചിട്ടല്ല നമ്മൾ ഇവിടെയൊന്നും വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾക്കിങ്ങനെ നമ്മളുടെ ഭാവിയെയൊക്കെ തീരുമാനമെടുത്ത് അതുപോലെയൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണ്. അങ്ങനെയൊന്നുമല്ല. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും നമ്മളിങ്ങനെ ഇവിടെ വന്നിരിക്കുന്നതിന് കാരണമായത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഭാഗികമായ ഒരു ഉത്തരം പറയാമെന്നല്ലാതെ കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ നമുക്കൊന്നും കഴിയില്ല. എന്തൊക്കെയോ കാരണങ്ങളാണ്. ഒരു പ്രത്യേക നിമിഷത്തിൽ തോന്നിയ ഒരു തോന്നൽ മാത്രമായിരിക്കും. ഒന്ന് പോയി നോക്കാം എന്താണ് പറയുന്നത് എന്ന്, ഇയാൾ എന്താണ് പറയാൻ പോണത്, എന്താണ് ഈ ആത്മോപദേശശതകം, ഇങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള ചിന്തകളുമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്നിട്ടുള്ളത്. ഞാനിതിങ്ങനെ എടുക്കാൻ തീരുമാനിക്കുമ്പോഴും ഒന്ന് എടുത്തു നോക്കാം, ശരിയാവോ എന്ന് എനിക്കറിയില്ല, കുറച്ച് ശ്ലോകമൊക്കെ പറഞ്ഞു നോക്കാം, ശരിയായില്ലെങ്കിൽ നിർത്തിയേക്കാം എന്നൊക്കെ കരുതിയിട്ടാണ് വരുന്നത്. അപ്പം നമുക്കറിയില്ല ജീവിതം നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അത് അത് നിശ്ചലത്വത്തെ അല്ല സൃഷ്ടിക്കുന്നത്, അതനേക തരത്തിലുള്ള ചലനങ്ങളുടെ നൈരന്തര്യമാണ്. അതിന് ഇങ്ങനെ നമ്മളിങ്ങനെ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും സാധന ചെയ്തും ഈ മണൽ വന്ന് വീഴുന്നത് കുറയ്ക്കാം എന്നാണ് ഒരാൾ കരുതുന്നതെങ്കിൽ തെറ്റാണ്. മണൽ വന്ന് വീഴുന്നത് കുറയ്ക്കുകയല്ല ചെയ്യുക, മണലുകൾ വന്ന് വീഴുന്നതിനോട് അതിലേക്ക് മനസ്സ് കൊടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. പലതിലേക്കും നമ്മൾ മനസ്സ് കൊടുക്കാതിരിക്കുന്നു എന്നതുകൊണ്ടാണ് പലയിടത്തും നമ്മൾ സ്വസ്ഥരായിട്ടിരിക്കുന്നത്. ഒരാൾ നിന്നിങ്ങനെ ചീത്ത പറയുമ്പോൾ അതിലേക്ക് മനസ്സ് കൊടുത്താൽ നമ്മൾ അസ്വസ്ഥരാവും. മനസ്സ് കൊടുത്തില്ലെങ്കിൽ നമ്മളെ അത് ബാധിക്കില്ല. പക്ഷെ ആ ശബ്ദതരംഗങ്ങൾ നമ്മുടെ ചെവിയിൽ വന്ന് വീഴുന്നുണ്ട്. എത്രയോ തരത്തിലുള്ള വിമർശനങ്ങൾ, കുറ്റപ്പെടുത്തലുകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ടാവും. അതിലേക്ക് നമ്മുടെ കാത് തിരിക്കുകയും നമ്മുടെ മനസ്സ് തിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ അസ്വസ്ഥർ ആകുന്നത്.
പക്ഷെ എത്രയൊക്കെ നമുക്ക് മനസ്സ് തിരിക്കാവുന്ന സന്ദർഭങ്ങളുണ്ടായാലും ശ്രദ്ധ തിരിക്കാവുന്ന സന്ദർഭങ്ങളുണ്ടായും ചിലരുടെയിൽ നിന്ന് നമുക്ക് തിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊക്കെ ചെറിയ വേദനകൾ, ചെറിയ അവഗണനകൾ, ചെറിയ അസ്വസ്ഥതകൾ എത്ര അറിവുണ്ടായാലും എത്ര വലിയ പ്രാക്ടീസ് ചെയ്യുന്ന ആളായാലും നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ഇപ്പം മാനുഷികമായ അനുഭവങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നുപോയേ പറ്റൂ. എന്തൊക്കെ അറിവിൻ്റെയും ധ്യാനത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും വഴിയിലായാലും നമ്മുടെ ബോധക്കുളത്തിൽ മണ്ണുകൾ വന്ന് വീഴുകയും അതിൻ്റെ പ്രശാന്തിയിൽ ഇളക്കമുണ്ടാക്കുകയും ചെയ്യും. അതിലെല്ലാറ്റിനോടും നമുക്ക് മനസ്സ് കൊടുക്കാതിരിക്കാൻ കഴിയുകയുമില്ല. ചിലതിനെ നമ്മൾ മനസ്സ് കൊടുത്തേ പറ്റൂ. ചിലത് നമ്മൾ മനസ്സ് കൊടുത്തില്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചേ കടന്നു പോകും. ചിലതിൽ നിന്നൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറി നിൽക്കാൻ പറ്റും. ചിലതൊന്നും നമ്മൾ എഫക്റ്റ് ചെയ്യില്ല. അപ്പം ഇതെങ്ങനെയാണ്? ഇപ്പം ചില മനുഷ്യർ നമ്മുടെ അടുത്ത് വന്നിരുന്ന് കുറച്ച് സമയം ഇരുന്ന് എണീറ്റ് പോകുമ്പോൾ നമ്മളങ്ങ് അസ്വസ്ഥരാവാൻ തുടങ്ങും. ചില പ്രസൻസുകൾ നമ്മൾ വളരെയധികം അസ്വസ്ഥപ്പെടുത്തും. ചില പ്രസൻസുകൾ നമുക്ക് വളരെയധികം പ്രശാന്തി തരും. ഇവിടെ ഒന്നും നമുക്കൊരു പരിധി വിട്ടിട്ട് ഇടപെടാൻ പറ്റില്ല. എന്നാൽ പിന്നെ എല്ലാവരെയും നമുക്ക് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താമെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ജീവിതം ഉണ്ടാവില്ല, ശൂന്യമായി പോകും. അപ്പോൾ ഇളക്കങ്ങളുടെയും നിശ്ചലതകളുടെയും മാറി മറിഞ്ഞു വരുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് ജീവിതമെന്നറിഞ്ഞ് ഇങ്ങനെയാണ് ജീവിതം ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചിട്ട് വേണം എനിക്കൊന്ന് ജീവിച്ചു തുടങ്ങാൻ എന്നുള്ള നമ്മുടെ ചിന്തയെ നമ്മൾ വിട്ടിട്ട് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിലും ഞാൻ ജീവിക്കേണ്ടതുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഈ പ്രശ്നങ്ങളും പ്രശ്നമില്ലായ്മകളും ഒക്കെ ചേർന്നാണ്, ഇഴുകിച്ചേർന്നാണ് ജീവിതം ഇരിക്കുന്നത് എന്നറിഞ്ഞ് ഒരു മൗനമന്ദഹാസത്തോടെ നമ്മുടെ നോവുകളെയും നമ്മുടെ സന്തോഷങ്ങളെയും സ്വീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുകയും ഒപ്പം മുൻപോട്ട് പ്രശാന്തിയിലേക്ക് നടക്കാൻ ആരൊക്കെ എന്തൊക്കെ ഏത് രീതിയിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടോ അതിനൊക്കെ സ്വീകരിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെയും സത്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ലോകത്തിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുക. പക്ഷെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ പരിപൂർണമായൊരു സ്വാതന്ത്ര്യം, പരിപൂർണമായൊരു സൗന്ദര്യം, പരിപൂർണമായൊരു നന്മ, പരിപൂർണമായൊരു പ്രശാന്തി അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും ഇതൊക്കെ ഏറ്റിറക്കങ്ങളോടെ അനുഭവിച്ചുകൊണ്ട് തന്നെയേ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുള്ളൂ എന്നും ഋതുക്കൾ മാറി മറിഞ്ഞു വരുന്നത് പോലെ, രാപ്പകലുകൾ മാറി മറിഞ്ഞു വരുന്നത് പോലെ, പ്രഭാതവും പ്രദോഷവും സായാഹ്നവും ഒക്കെ രൂപപ്പെട്ടു വരുന്നത് പോലെ എല്ലാം എല്ലാം നിലനിന്ന് ഇല്ലാതായി പോകുന്നതും വീണ്ടും ഉണ്ടാകുന്നതും അത്യുഷ്ണവും അതിശൈത്യവും ഇതിൻ്റെയും രണ്ടിൻ്റെയും സമീകൃതമായ അവസ്ഥകളുമൊക്കെ കൂടിക്കലർന്നാണ് ബോധത്തിൻ്റെ സഞ്ചാരം എന്നറിഞ്ഞ് നമ്മളുടേതായ പ്രയത്നം കൊണ്ട് നമ്മളിൽ മാറ്റം വരുത്താനുള്ള സാധ്യത വളരെ കുറവാണെന്നറിഞ്ഞ് കൂടുതലും നമ്മളുടെ ഇച്ഛയാലല്ല നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നത്. പ്രപഞ്ച കേന്ദ്രീകൃതമായിട്ടുള്ള വാസനകളും താല്പര്യങ്ങളും സാമൂഹികമായിട്ടുള്ള വാസനകളും താല്പര്യങ്ങളും അനേകം തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള വാസനകളും താല്പര്യങ്ങളും നമ്മുടെ ബോധത്തിലൂടെ നമ്മുടെ നിയന്ത്രണത്തിനും അപ്പുറത്ത് കയറി ഇറങ്ങുന്നുണ്ട് എന്ന് അറിഞ്ഞ് ഒരു നല്ല കാഴ്ചക്കാരനായിരിക്കാൻ കൂടി നമ്മൾ നമ്മളെ പരിവർത്തനത്തിന് വിധേയമാക്കാനും കുറച്ചും കൂടി പ്രശാന്തിയിലേക്ക് പോകുന്ന രീതിയിൽ നമ്മുടെ ചിന്തയെയും വാക്കിനെയും പ്രവൃത്തിയെയും രൂപപ്പെടുത്താനുമൊക്കെ നമ്മളാലാകും വീതം ശ്രമിക്കുന്നതോടൊപ്പം ഇതിനൊക്കെ പുറത്ത് സംഭവിക്കുന്ന ജീവിതത്തെ, ജീവിതാനുഭവങ്ങളിലെ ഒരു മൗനമന്ദഹാസത്തോടുകൂടി നോക്കിക്കാണാൻ കഴിയുന്ന ഒരു കാഴ്ചക്കാരനായിട്ടിരിക്കാൻ കൂടി നമുക്ക് കഴിയുന്നിടത്താണ്, ഇത് രണ്ടും കൂടി ചേർന്ന് വരുന്നിടത്താണ് ജീവിതത്തിൻ്റെ കാഴ്ച സമഗ്രമായി തീരുന്നത്, പ്രശാന്തമായി തീരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മണലളവറ്റു ചൊരിഞ്ഞ വാബിയിന്മേൽ അണിയണിയായി അലവീശിടുന്ന വണ്ണം അനൃത പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു.